നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi അല്ല, Cristiano Ronaldo യാണ് എല്ലാ കുഞ്ഞുങ്ങളും മാതൃകയാ മാതൃകയാക്കേണ്ട പ്യുവർ ഐഡോൾ. പറയുന്നത് ഗുള്ളിറ്റാണ്, റൂഡ് ഗുള്ളിറ്റ്. ഓ, അദ്ദേഹം ആ, ഇനിയിപ്പോൾ അദ്ദേഹം ആരാണ്, അദ്ദേഹത്തിന് കളി അറിയുമോ ചോദിച്ചൊക്കെ ആൾ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഗുള്ളിറ്റ് പറയുന്നു, Messi ഓർ Ronaldo എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ വിശ്വസിക്കുന്നു Cristiano Ronaldo യാണ് എല്ലാ കുഞ്ഞുങ്ങളും മാതൃകയാക്കേണ്ട പ്യുവർ ഐഡോൾ. കാരണം അദ്ദേഹം അത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്താണ് ഇങ്ങനെ നിൽക്കുന്നത്. Lionel Messi എന്ന് പറഞ്ഞാൽ just a freak of nature. അദ്ദേഹത്തിന് ആ, അങ്ങനെയാണ്, ഫ്രീക്ക് ഓഫ് നേച്ചറാണ് Leo Messi, മറഡോണയെ പോലെ. പക്ഷെ Ronaldo അങ്ങനെയല്ല, അദ്ദേഹം റിയലി വർക്ക്ഡ് സൂപ്പർ ഹാർഡ് എന്നാണ് ഗുള്ളിറ്റിൻ്റെ അഭിപ്രായം. അതായത് Messi പ്രകൃതിദത്തമായിട്ട് നേച്ചറലായിട്ട് കിട്ടിയ ടാലൻറ്റും കൊണ്ട് കളിക്കുന്നയാളാണ്. Cristiano അങ്ങനെയല്ല, ഹാർഡ് വർക്ക് ചെയ്താണ് ഈ സക്സസ്സിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും, എല്ലാ കുഞ്ഞുങ്ങളും മാതൃകയാക്കേണ്ടത്, ഒരു പ്യുവർ ഐഡോളായിട്ട് കാണേണ്ടത് Cristiano യെ ആണ് എന്നാണ് ഗുള്ളിറ്റിൻ്റെ അഭിപ്രായം. പക്ഷേ ഇതിൽ നമ്മൾ നേരത്തെയും ഈ വിഷയത്തിലൊക്കെ ഏഹ്, അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം പലരോടും ചോദിക്കാറുണ്ട് ഇത് ഇതേ ചോദ്യം. നമ്മുടെ നാട്ടിലെ സാധാരണ ആൾക്കാരോട് വരെ ചോദിക്കാറുണ്ടല്ലോ, Messi ഓർ Cristiano ചോദിക്കുമ്പോൾ ആ, പലരും പറയുന്നതാണ് Cristiano നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നു, Messi അങ്ങനെയല്ല, Messi ക്ക് പ്യുവർ ടാലൻ്റ് ഉള്ളത് കൊണ്ടാണ് എന്ന്. അപ്പോൾ ഒരു ടാലൻറ്റും ഇല്ലാത്തൊരാൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ Cristiano യെ പോലെ ആകാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? Cristiano ക്ക് ടാലൻ്റ് ഉള്ളത് കൊണ്ടാണ് ഹാർഡ് വർക്ക് കൊണ്ട് അത് രാഗി മിനുക്കി അദ്ദേഹം ഇങ്ങനെ നിൽക്കുന്നത്. ഇനി നല്ല ടാലൻ്റ് ഉണ്ട്, ഒരു വർക്കും ചെയ്യാതെ വെറുതെ ഇരുന്നാൽ Messi യെ പോലെ ആകാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതായത് വെറുതെ ഇങ്ങനെ ഫോണിൽ കളിച്ചിരിക്കുക, എടാ Messi ഇന്ന് കളിയുണ്ട്, ഓ ശരി എന്ന് പറഞ്ഞിട്ട് ഈ കിറ്റെടുത്ത് പോയിട്ട് അങ്ങ് കളിക്കുന്നതാണെന്നാണ്. നിങ്ങളിരുന്ന് സുവാരസ് വന്നിട്ട് ഇങ്ങനെ വിളിക്കും, എടാ Messi Messi ഫോണോടെ വെക്ക് കളിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ട്രെയിനിങ്ങും ചെയ്യാതെ ഒരു ഹാർഡ് വർക്കും ചെയ്യാതെ പോയി കളിക്കുകയാണെന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ രണ്ടുപേരും ടാലൻറ്റഡാണ്, രണ്ടുപേരും ഹാർഡ് വർക്കും ചെയ്യുന്നുണ്ട്, അല്ലാതെ ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.